നിരന്തരമായ വന്യജീവി ആക്രമണത്തിൽ നിന്നും വയനാടൻ ജനതയെ സംരക്ഷിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് KLCA കോഴിക്കോട് രൂപതയുടെ നേതൃത്വത്തിൽ കൽപ്പറ്റയിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സിവിൽ സ്റ്റേഷനിലേക്ക് നടന്ന മാർച്ച് രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. വയനാട്ടിലെ വന്യമൃഗങ്ങളുടെ ശല്യം ജനങ്ങളുടെ സുരക്ഷയ്ക്കും ഉപജീവനത്തിനും ഭീഷണിയാകുന്ന സാഹചര്യത്തിലാണ് ഇതിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് KLCA കോഴിക്കോട് രൂപതയുടെ നേതൃത്വത്തിൽ കൽപ്പറ്റയിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
KLCA സിന്ദാബാദ്. KLCA സിന്ദാബാദ്.
രാവിലെ 10 മണിക്ക് കൽപ്പറ്റ സേക്രഡ് ഹാർട്ട് ദേവാലയ പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
കാരണം വയനാട്ടിൽ ആർക്കാണ് ഇനി മനസ്സമാധാനത്തോടുകൂടി പുറത്തിറങ്ങി ജീവിക്കുവാൻ സാധിക്കുക? ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി നോക്കുക. വാതിലുകൾ തുറന്ന് സമാധാനത്തോടുകൂടി ചിരിക്കുന്ന ഒരു കർഷകന്റെ മുഖം ആർക്കാണ് ഇന്ന് വയനാട്ടിൽ കാണുവാൻ സാധിക്കുക? അധികാരികൾ
വന്യമൃഗങ്ങൾക്ക് വേണ്ടി കോടികൾ മാറ്റിവെക്കുന്ന സർക്കാർ ജനങ്ങളുടെ ജീവന് സുരക്ഷിതത്വം നൽകാൻ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. KLCA സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. KLCA കോഴിക്കോട് രൂപതാ പ്രസിഡന്റ് ബിനു എഡ്വേർഡ് അധ്യക്ഷനായിരുന്നു. രാപ്പകൽ വ്യത്യാസമില്ലാതെ ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾ കടക്കുന്നത് തടയാൻ സംവിധാനം ഒരുക്കണമെന്ന് മാർച്ചിൽ ആവശ്യമുയർന്നു. വയനാട്ടിലെ വിദ്യാർത്ഥികളുടെ പഠനവും സാധാരണ ജനങ്ങളുടെ സ്വകാര്യ ജീവിതവും ഭീഷണിയുടെയും ഭയത്തിന്റെയും നിഴലിലാണ്. ഇത്തരത്തിൽ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ തമ്പടിച്ച് ജീവനും സ്വത്തിനും ഭീഷണി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ ഫലപ്രദമായ സംരക്ഷണ നടപടികൾ സർക്കാരും വനം വകുപ്പും സ്വീകരിക്കുക, മനുഷ്യവിരുദ്ധമായ വനനിയമങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുക, കാടിന്റെ ആവാസ വ്യവസ്ഥയിലെ മാറ്റങ്ങൾ പഠനവിധേയമാക്കി മൃഗങ്ങൾ കാടിറങ്ങുന്നത് ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക, വയനാട്ടുകാർക്ക് ലഭിക്കാതെ പോകുന്ന വിദഗ്ധ ചികിത്സാ സൗകര്യങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കുക, തമിഴ്നാട്, കർണാടക, കേരള വനം വകുപ്പുകളുടെ ഏകോപന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുക, വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം മരണം സംഭവിക്കുന്ന കുടുംബങ്ങൾക്കും പരിക്കേറ്റവർക്കും കൃഷിനാശം സംഭവിക്കുന്നവർക്കും അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കുക, ആവശ്യമായ ഇടങ്ങളിൽ ഫെൻസിംഗ് ജോലികൾ എത്രയും വേഗം പൂർത്തിയാക്കുക, JB കമ്മീഷന്റെ മലയോര മേഖലയെ സംബന്ധിച്ച ശുപാർശകൾ വേഗത്തിൽ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് KLCA കോഴിക്കോട് രൂപതയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. വൈദികരും സന്യസ്തരും വിവിധ സംഘടനാ പ്രതിനിധികളുമടക്കം നിരവധി പേർ അണിനിരന്ന മാർച്ചിൽ പ്രതിഷേധം ഇരമ്പി.
ഭക്ഷണമാക്കി മാറ്റുമ്പോൾ നടപടിയെടുക്കൂ, പരിഹരിക്കൂ. നടപടിയെടുക്കൂ, പരിഹരിക്കൂ.
wayanad മേഖലാ പ്രസിഡന്റ് ജോഷി ആഞ്ഞിലിക്കാട്ടിൽ, രാഷ്ട്രീയകാര്യ സമിതി കോർഡിനേറ്റർ ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട്ട്, KLCA രൂപതാ വൈസ് പ്രസിഡന്റ് തോമസ് ചെമ്മനം, കോഴിക്കോട് രൂപതാ ജനറൽ സെക്രട്ടറി ജോർജ് KY, wayanad മേഖലാ ട്രഷറർ വിൻസെന്റ് വട്ടപ്പറമ്പിൽ, KLCA സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു ജോസി, രൂപതാ ഡയറക്ടർ മോൺസിഞ്ഞോർ വിൻസെന്റ് അറയ്ക്കൽ, wayanad മേഖലാ ഡയറക്ടർ ഫാദർ പോൾ ആൻഡ്രൂസ്, കോഴിക്കോട് രൂപതാ procurator father Paul Percy, father Aloysius Kulangara, sister Haritha DSS, KLCA സംസ്ഥാന ട്രഷറർ രതീഷ് ആന്റണി, CCF wayanad ജില്ലാ ചെയർമാൻ KK Jacob, KLCA മുൻ സംസ്ഥാന പ്രസിഡന്റ് ആന്റണി നെറോണ, കോഴിക്കോട് രൂപത മാതൃസംഘടനാ പ്രതിനിധി ആനി പ്ലേറ്റോ, സാലു എബ്രഹാം, KLCA wayanad മേഖലാ സെക്രട്ടറി ജോയി ചെറിയകാട്ടയത്ത് തുടങ്ങിയവരും ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു. PAX Communications, കോഴിക്കോട് രൂപത മീഡിയ കമ്മീഷൻ.